നന്മ 24-ലേക്ക് സ്വാഗതം. കാക്കനാട് എടച്ചിറയിൽ 1970 കാലഘട്ടത്തിൽ ഓല ഷെഡിൽ ആരംഭിച്ച ലോട്ടസ് ആർട്സ് ആൻഡ് സ്പോർട്സ് club, ആ കെട്ടിടം ഇന്ന് നവീകരിച്ചു. നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം തൃക്കാക്കര നഗരസഭ ചെയർപേഴ്സൺ രാധാമണിപ്പിള്ള ഉദ്ഘാടനം ചെയ്തു.
ഞാൻ 1995-ലും 2000-ലും ഇലക്ഷൻ മത്സരിച്ച ഒരാളാണ്. അന്നൊരു ഓല ഷെഡാണ്, ഒരു ഷെഡ്. പക്ഷെ അന്നുള്ള ആളുകൾ ഇന്നത്തെ പോലെ എല്ലാവർക്കും മൊബൈലുകളോ ഫോണുകളോ ഒന്നും ഇല്ലാതിരുന്ന സമയമാണ്. അപ്പൊ എല്ലാവരും വാർത്തകൾ അറിയാനും വിശേഷങ്ങൾ അറിയാനും ഇതേപോലുള്ള ക്ലബിൽ ഒന്ന് ഒത്തുകൂടും. വായിക്കാൻ അറിയാവുന്നവർ വായിച്ച് കേൾപ്പിക്കും. അന്നത്തെ നമ്മുടെ റേഡിയോ നിലയം എന്ന് പറയുന്നത് നമ്മുടെ ക്ലബുകളും ചായക്കടകളുമാണ്. അപ്പൊ അവിടെ വന്നിരിക്കും, കാരണന്മാരൊക്കെ വരും, കൂടുതലും വിവരങ്ങൾ അറിയാനാണ്. അപ്പൊ ബാക്കിയുള്ളവർ വായിക്കും, വായിക്കുമ്പോൾ ഇത്തിരി ഉറക്കെ വായിക്കും. അപ്പൊ അത് മറ്റുള്ളവർക്ക് കേൾക്കാം. ഒരു സന്തോഷം, സഹകരണം, ഒരു അടുപ്പമൊക്കെ ആളുകൾ തമ്മിലുണ്ടായിരുന്നു. പക്ഷെ ഇന്നെല്ലാവരും ഈ മൊബൈലിലേക്ക് ചുരുങ്ങിപ്പോയി. എല്ലാവരും അത് ചെവിയിലും കുത്തി കയ്യിലും പിടിച്ചോണ്ടിരുന്ന പിന്നെ ഒരു കാര്യം ആരും അറിയില്ല. നമ്മളിപ്പോ ബസ്സിൽ കയറിയിരുന്ന അന്നാണെങ്കിൽ നമ്മുടെ അടുത്തിരിക്കുന്ന ആളെ എവിടെ നിന്ന് വരണം, എങ്ങോട്ട് പോകണം, ആരൊക്കെയുണ്ട് വീട്ടില്, നമ്മൾ ചെന്ന് സ്റ്റോപ്പിൽ ഇറങ്ങാടം വരെ ഇങ്ങനെ സംസാരിച്ചിരിക്കും. ഇന്ന് നമ്മൾ അവരെ അങ്ങനെ തന്നെ എടുത്തോണ്ട് അവരറിയില്ല. കാരണം അവരിത് ചെവിയിലും കുത്തി ഈ മൊബൈലും കെട്ടി ഇങ്ങനെ ഇരിക്കണായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു മാറ്റങ്ങൾ ഇന്ന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മദ്യം, മയക്കുമരുന്ന്, നമുക്ക് നമ്മളെ പോലും വിശ്വാസമില്ലാത്തൊരു കാലമായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെയൊക്കെ നമ്മൾ ഓടി നടക്കുന്ന ഒരു സമയത്ത് ആളുകൾക്ക് നല്ല പരസ്പര സ്നേഹവും വിശ്വാസവും ഉണ്ടായിരുന്നു. ഇന്ന് നമുക്കില്ലാതെ പോയതും അതാണ്. അന്ന് ഇല്ലാതിരുന്ന ഒരു സംഭവം എന്താ വെച്ചാൽ പണം ആർക്കും ഉണ്ടായില്ല. പല സ്ഥലം ഉണ്ടെങ്കിൽ പോലും വിറ്റാ പൈസ കിട്ടില്ലായിരുന്നു. നമ്മുടെ ഇൻഫോ പാർക്ക് ഇതൊന്നും ഇവിടെ വന്നിട്ടില്ല. അന്ന് സ്ഥലങ്ങൾക്ക് വിലയില്ല. നമ്മുടെ തൃക്കാക്കരയിലെ ഒരാൾ ഒരു പെങ്കൊച്ചിനെ കെട്ടിക്കാൻ 5 സെന്റ് സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞ് പുറത്തുനിന്ന് ഒരു കല്യാണം വന്നാൽ ആ സ്ഥലം കൊടുക്കാന്ന് പറയുമ്പോൾ അവൻ അതോടെ പോകും, കല്യാണം പോലും വേണ്ടാന്ന് വെക്കും. അങ്ങനെ ഒരു കാലമായിരുന്നു നമുക്ക് കാക്കനാടെന്ന് പറയണ പണ്ടത്തെ സ്ഥലം. ഇന്നങ്ങനെയല്ല, ഒരു സെന്റെന്ന് പറഞ്ഞാലും ആളുകൾ ഇടി കൂടാൻ തയ്യാറാണ്. അപ്പൊ അത്രയും വ്യത്യാസം നമ്മുടെ കാക്കനാടിന് വന്നിട്ടുണ്ട്. ആ അന്നത്തെ സ്ഥലവും ഒന്നുമല്ല ഇവിടെ ഇഷ്ടംപോലെ വീടുകളും ജനങ്ങളും എല്ലാം വന്നപ്പോൾ നമുക്ക് പൈസ കൂടുതലുണ്ടായി. എല്ലാവരും ഇപ്പൊ കോടീശ്വരന്മാരാണ്. 10 സെന്റ് സ്ഥലം ഉണ്ടെങ്കിലും കോടീശ്വരനാ. അന്നൊക്കെ വിരലിൽ എണ്ണാവുന്ന ഒരാൾ ലക്ഷപ്രഭു ഉണ്ടെങ്കിൽ ഇന്ന് കോടീശ്വരന്മാരാണ്. പക്ഷെ ഈ പണം വന്നു കഴിഞ്ഞപ്പം പരസ്പര സ്നേഹമില്ലാണ്ടായി.
ഇപ്പൊ നമ്മൾ അപ്പുറത്തെ വീട്ടിലൊരാൾ, നമ്മുടെ ഇവിടെ തന്നെയല്ലേ ഫ്ലാറ്റിൽ 3 പേര് മരിച്ചു കിടന്നിട്ട് ആഴ്ചകളോ ഒരാഴ്ചയായി ചീഞ്ഞു കഴിഞ്ഞപ്പോഴല്ലേ നമ്മൾ പോലും അറിയണത്, തൊട്ടടുത്തുള്ളവരറിയണത്. അത്തരം ബന്ധങ്ങൾ കുറഞ്ഞു പോയി. പണം കൂടി സ്നേഹബന്ധങ്ങളും എല്ലാം കുറഞ്ഞു പോയി. ഇതാണ് ഇന്ന് നമുക്ക് പറ്റിയേക്കണ ഒരവസ്ഥ. പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് മാർഗവും സ്വീകരിക്കും. ആരെ കൊന്നാലും വേണ്ടില്ല, അച്ഛനായാലും വേണ്ടില്ല, അമ്മയായാലും വേണ്ടില്ല, ഭാര്യയോ മക്കൾ ആരായാലും വേണ്ടില്ല, നമുക്ക് പണം ഉണ്ടാക്കണം. ആ ഒരൊറ്റ ലക്ഷ്യത്തിലേക്കാണ് ഇന്നത്തെ മനുഷ്യന്റെ പോക്ക്. അതിനു വേണ്ടിയാണ് ഇന്ന് ഈ മദ്യവും മയക്കുമരുന്നും എല്ലാം. അപ്പൊ അങ്ങനെയുള്ളതിനൊക്കെ നമുക്കൊരു ബോധവൽക്കരണ ക്ലാസ് അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ വേണമെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ സംഘടനയെക്കാളൊക്കെ ശ്രേഷ്ഠം നമ്മുടെ ക്ലബ്ബുകളാണ്. അവിടെ എല്ലാവർക്കും വരാം. ഇടയ്ക്കിടയ്ക്ക് ഓരോ ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ കൊടുക്കുക. നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് വന്നിരിക്കാൻ ഒരിടം എന്ന് പറഞ്ഞാൽ അതാണ്. ഒരു കടയിൽ പോയി എത്ര സമയം ഇരിക്കും, വേറൊരാളുടെ വീട്ടിൽ പോയി എത്ര സമയം ഇരിക്കും. 2 ദിവസം വേറൊരാളുടെ വീട്ടിൽ പോയാൽ മൂന്നാമത്തെ ദിവസം ചീത്തപ്പേര് കേൾക്കും. അതാണ് ഇന്നത്തെ നമ്മുടെ നാടിന്റെ അവസ്ഥ. അപ്പൊ ക്ലബിലാവുമ്പോൾ നമുക്ക് പിള്ളേർക്ക് വന്നിരിക്കാനും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ബുക്കുകളുണ്ടെങ്കിൽ അത് വായിക്കാനും എന്തെങ്കിലുമൊക്കെ തമ്മിൽ തമ്മിൽ മാനസികമായ ടെൻഷൻ എല്ലാവർക്കും ഉണ്ട്, സാമ്പത്തികം ഉള്ളവനും ഉണ്ട് ഇല്ലാത്തവനും ഉണ്ട്, അത് പല രീതിയിലായിരിക്കും. അപ്പൊ അതൊക്കെ കുട്ടികളാണെങ്കിലും ഒന്ന് സംസാരിക്കാനും ഒന്ന് കൂട്ടുകൂടാനും മനസ്സ് തുറക്കാനും എല്ലാം പറ്റിയൊരു സ്ഥലമാണ്. അപ്പൊ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. എന്തായാലും അതിമനോഹരമായ ഒരു കെട്ടിടമാണ്. ഇത്രയും എന്തായാലും നിങ്ങളുടെ പ്രസിഡന്റും ഇതിന്റെ കൂട്ടായ്മ. ഇപ്പൊ നമ്മളൊരു സിനിമ കണ്ടാൽ അതിൽ എത്ര പേരുണ്ടാവും? ആ നടൻ നട അല്ലെങ്കിൽ ഒരു കുറച്ച് പേര് 10-100 പേരുണ്ടായെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എത്ര ലക്ഷം, എത്രയോ ആയിരക്കണക്കിന് ആളുകളുണ്ട്. അത് നമ്മൾ കാണുന്നില്ല, കാണാതെ പോണവരാണ്. അതേപോലെയാണ് ഇതിന്റെ പിന്നിൽ ഒരുപാട് പേര് പ്രവർത്തിച്ചിട്ടുണ്ടാവും. നമ്മൾ കാണുന്ന ഇത്രയും പേരൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ ആ പിന്നിൽ പ്രവർത്തിച്ചവരും ഇതിന്റെ പങ്കാളികളാണ്. അപ്പൊ നല്ല രീതിയിൽ പ്രവർത്തിച്ച് നമ്മുടെ ക്ലബ്ബ് സാക്ഷാത്കരിച്ചിട്ടുണ്ട്. അത് നല്ലപോലെ മുന്നോട്ട് പോട്ടെ. നമ്മുടെ നാടിനും നാട്ടാർക്കും നമ്മുടെ നാളത്തെ സ്വപ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾ അടുത്ത തലമുറയാണ്, യുവാക്കളാണ്. ആ യുവാക്കൾ നല്ലതായി വന്നാലാണ് നമ്മുടെ തൃക്കാക്കരയ്ക്കും നമ്മുടെ നാടിനും വീടിനും ഒക്കെ നല്ലൊരു പേരും പ്രശസ്തിയും ഉണ്ടാവുള്ളൂ. അപ്പൊ ആ നല്ല മക്കളായി വളരാൻ നമ്മുടെ ഈ ക്ലബ്ബ് അവർക്ക് ഉപകരിക്കട്ടെ.
ഒരു ജീർണിച്ച ഒരു വർഷത്തായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അന്ന് എന്നെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തപ്പോൾ ഇവിടുത്തെ ചെറുപ്പക്കാരൊക്കെ എന്ന് പറഞ്ഞ് നമുക്കൊരു ക്ലബ്ബ് പണിയണം പറഞ്ഞു. അങ്ങനെയാണ് ഈ ക്ലബിന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയതും. ഇവിടുത്തെ ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മ, ഒരു കൂട്ടുകൂടി, ഒത്തുചേരലിനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ് ഈ എടച്ചിറ ഈ ലോട്ടസ് ക്ലബ്. മുൻകാലങ്ങളിലൊക്കെ ഇവിടുത്തെ അന്നത്തെ കാരണവന്മാരെ, ഇപ്പൊ അവരെ കാരണവന്മാരാണ്, അവരൊക്കെ കൂടി ഒരു പൊതുസ്ഥലം അന്ന് വളച്ചെടുത്ത് ഒരു ഓലഷെഡ് കെട്ടി ഉണ്ടാക്കിയതാണ് ഈ ക്ലബ്ബ്.
ഇവിടെ അന്ന് കാലത്തൊക്കെ ഉണ്ടായിരുന്ന ചെറുപ്പക്കാരെല്ലാം കൂടിയാണ് അന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയത്. ഇന്ന് ഇവിടുത്തെ എല്ലാ ചെറുപ്പക്കാരും ഇതിനോടൊപ്പം തന്നെ ഉണ്ട്.
നമ്മുടെ നാടിന്റെ ഒരു വിളക്കാണ് ശരിക്കും പിന്നെ ക്ലബും വായനശാലകളൊക്കെ. വളരെ കുറച്ച് സ്ഥലമാണെങ്കിലും സംരക്ഷിക്കാൻ സാധിച്ച് അതിന്റെ ഭാഗമായിട്ട് നമുക്ക് മനോഹരമായ ഒരു കെട്ടിടം നിർമ്മിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് വസ്തുത. ഏതായാലും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഞാനും ആ കമ്മിറ്റിയിലുള്ള ആളാണ്. ഞാനൊരു വൈസ് പ്രസിഡന്റാണ്. അപ്പൊ അന്ന് ആ കമ്മിറ്റി രൂപീകരിച്ചത്. നമ്മുടെ നാട്ടിലെ എല്ലാ സഹോദരി സഹോദരന്മാരും മാതാപിതാക്കളും വലിയ ജാഗ്രത പുലർത്തേണ്ട കാലഘട്ടമാണ്. കാരണം നമ്മുടെ വീട്ടിൽ പണ്ടത്തെ പോലെ 8ഉം 10ഉം മക്കളൊന്നുമില്ല, ആകെ 1ഉം 2ഉം 3ഒക്കെ പിള്ളേരുള്ളൂ. അവരിതേപോലെ നശിച്ചു പോയ ഒരു നാട് നശിക്കുന്നതോടൊപ്പം തന്നെ കുടുംബവും നശിക്കുന്ന ഒരു വലിയ വിപത്ത് ഇവിടെ മാത്രമല്ല, ഇത് പല സ്ഥലത്തുണ്ട്. ഇതിനെ ആട്ടി അകറ്റാനുള്ള ഒരു വലിയ പ്രതിജ്ഞാബദ്ധത നമ്മുടെ നാട്ടിലെ മുഴുവൻ സഹോദരി സഹോദരൻ ചെറുപ്പക്കാരത് ഏറ്റെടുക്കണം.
നാടിന്റെ ഏറ്റവും വലിയൊരു സാംസ്കാരിക കേന്ദ്രം അത് ആ നാടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഗ്രാമീണ വായനശാലയും അതുപോലെ തന്നെ ക്ലബ്ബുകളും തന്നെയാണ്. നമ്മുടെ എൻ്റെ എല്ലാം ഓർമ്മയിൽ ഒരു നാടിന്റെ ഒരു ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു വലിയ ചിത്രം എന്ന് പറയുന്നത് ഈ ലോട്ടസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിയിട്ടുള്ള ഓരോ വെക്കേഷനുകളും ഓരോ അവധിക്കാലങ്ങളും നടക്കുന്ന ഒരുപാട് കലാപരിപാടികളുണ്ട്. വളരെ ശ്രദ്ധേയമായി ഒരു കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു നാടിന്റെ ഉത്സവമാക്കി മാറ്റാനായിട്ട് അന്ന് ഈ ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്കും അതുപോലെ അതിനോടനുബന്ധിച്ച് നടത്തിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള കലാപരിപാടികൾക്കും എല്ലാം സാധിച്ചിട്ടുണ്ട്. ഒരു നാടിന്റെ ഒരു യുവത്വത്തെ പൂർണ്ണമായും ഒറ്റക്കെട്ടാക്കി നിർത്തുന്നതിനും ഒരു നേരിന്റെ പാതയിലേക്ക് ഉൾപ്പെടെ അവരെ കൊണ്ടുവരുന്നതിനും നമ്മുടെ എടച്ചിറയിൽ പ്രവർത്തിക്കുന്ന ഈ ലോട്ടസ് ക്ലബ്ബ് നടത്തിയിട്ടുള്ള സംഭാവനകൾ ഒരിക്കലും ചെറുതല്ല എന്ന് ഓർക്കണം. അപ്പം തന്നെ തലതെറിച്ചു പോകുന്ന, തെറ്റായ വഴിക്ക് പോകുന്ന ഒരു വലിയ തലമുറയിൽ പുതിയ ചെറുപ്പക്കാരും നമ്മുടെ നാട്ടിൽ നിന്ന് ഉണ്ടായി വരുന്നുണ്ട്. അത് നമ്മൾ ഇന്ന് വരെ കേൾക്കാത്ത സിന്തറ്റിക് ഡ്രഗുകളുടെ എല്ലാം ഉപയോഗത്തിന്റെ ഉപഭോക്താക്കളായി നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ മാറുമ്പോൾ അവരെ നേരായ വഴിക്ക് നടത്തേണ്ടതും അവരെ ഏറ്റവും വലിയ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ജനാധിപത്യ ബോധമുള്ള പൗരന്മാരാക്കി നമ്മുടെ ചെറുപ്പക്കാരെ മാറ്റേണ്ടതിൽ ഒരു വലിയ ഉത്തരവാദിത്വം നമ്മുടെ ക്ലബ്ബുകൾക്ക് നിർവഹിക്കാനുണ്ട്.
എല്ലാ ആളുകൾക്കും പ്രായഭേദമന്യേ ഒരുമിച്ചിരിക്കാൻ കഴിയുന്ന ഇടമാണ് ക്ലബ്ബ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള ഒരു ഉത്തരവാദിത്തം ഇവിടുത്തെ ആളുകളാണ് ഏറ്റെടുക്കേണ്ടത്.
70കളിൽ പ്രവർത്തനം തുടങ്ങി. അതുപോലെ തന്നെ 93-ലാണ് രജിസ്ട്രേഷൻ നടത്തിയെന്ന് നോട്ടീസ് ബോർഡിൽ കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ രജിസ്ട്രേഷൻ പുനഃസ്ഥാപിക്കുകയും മറ്റു പല സംവിധാനങ്ങളിൽ നിന്ന് കിട്ടുന്ന ഗ്രാന്റുകളെല്ലാം മേടിക്കുകയും ചെയ്യണം.
നല്ല നിലയിൽ പ്രവർത്തിച്ച ഒരു ക്ലബ്ബാണ്. ഒത്തിരി സാംസ്കാരികപരമായ കാര്യങ്ങളും അതുപോലെ തന്നെ ജനോപകാരപ്രദമായ കാര്യങ്ങളും ചെയ്തു പോകുന്ന ചരിത്രമുള്ള ഒരു ക്ലബ്ബാണ് Edachira Lotus Arts and Sports Club.
ഈ ഉദ്ഘാടന സുദിനത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം 1984 മെയ് മാസം 3-ാം തീയതിയാണ് ഈ ക്ലബിന്റെ ആദ്യ ഔദ്യോഗികമായ ഒരു യോഗം വിളിച്ചു കൂട്ടാനുള്ള സന്ദർഭം കിട്ടിയതും അന്ന് മുതൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്ത് എന്റെ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ട് എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ പ്രയോഗിച്ചതുകൊണ്ടാണ് ഇന്ന് എനിക്ക് സന്തോഷത്തോടെ കയറിയിരിക്കാനുള്ള ഒരു സന്ദർഭം കിട്ടിയത്. 84 മെയ് മാസത്തിൽ ഇതിന്റെ ആദ്യ യോഗം കൂടി. ആ യോഗത്തിൽ പ്രസിഡന്റായിട്ട് ഞാനും സെക്രട്ടറി ആയിട്ട് പോൾ വർഗീസ്, പിന്നെ കമ്മിറ്റി മെമ്പറായിട്ട് ഒക്കെ മക്കാരിക്ക, അങ്ങനെ മൂന്നാല് ആളാണ് അന്നെ പ്രവർത്തന രംഗത്ത് ആദ്യമായിട്ടുണ്ടായിരുന്നത്. അവർ ഇപ്പോഴും ഉണ്ട്, അതിന്റെ പ്രവർത്തനത്തിന് കൂടെയുണ്ട്. അതുപോലെ നമ്മളിന്ന് വിട്ടുപോയ TK Ayyappan ചേട്ടൻ, അതുപോലെ തന്നെ MK Abel, അങ്ങനെയുള്ളവര് നമ്മളുടെ ഒപ്പം പ്രവർത്തിച്ച ആൾക്കാരാണ്. അവരൊക്കെ നമ്മളെ വിട്ടുപിരിഞ്ഞ ഞങ്ങൾക്ക് സങ്കടമുണ്ട്.
നമ്മുടെ കീരിക്കാട്ടിൽ കുഞ്ഞേട്ടന്റെ വീട്ടിൽ ഒരു മുറി, ജിനു താമസിച്ച ആ ഒരു മുറി വാടകയ്ക്ക് എടുത്തുകൊണ്ടാണ് ഞങ്ങൾ അവിടെ പ്രവർത്തനം തുടങ്ങിയത്. അന്ന് മാസം 20 രൂപയായിരുന്നു വാടക. ആ വാടക കൊടുത്ത് അങ്ങനെ ആ കാലം കഴിഞ്ഞു. പിന്നീട് നമ്മുടെ ഈ ക്ലബിന് ഈ സ്ഥലം കിട്ടിയേ എന്ന് പറയുമ്പോൾ എടച്ചിറയിൽ അന്ന് മരപ്പാലമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ വീടി കുഞ്ഞമ്മ എന്ന സിനിമ ഷൂട്ടിങ് നടന്ന സമയത്ത് ആ പടത്തിന്റെ ഷൂട്ടിങ് കഴിഞ്ഞ സമയം അവിടെ ഉണ്ടായിരുന്ന തറയിലിട്ടിരുന്ന കല്ലുകളും മറ്റും ഈ ക്ലബിന് വേണ്ടി കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ എടച്ചിറ പാലം കയറി. അന്ന് ചെറിയ വഴികളായിരുന്നു. അന്ന് ഭാരവണ്ടി അവിടെ നിന്ന് കൊണ്ടുവന്നാണ് കല്ല് ആബലാശാന്റെ വീടിന്റെ അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ തറയിട്ടത്. അന്ന് ആ തറയിട്ട സമയത്ത് ഇവിടെ ക്ലബിന് 25 സെന്റ് സ്ഥലമുണ്ടായിരുന്നു. പിന്നീട് പുറമ്പോക്ക് കയ്യേറ്റത്തിന്റെ ഇതിലാണ് ക്ലബിന് ഇത്രയുമായിട്ട് ചുരുങ്ങിയത്. ആ തറ ഉള്ളത് കാരണം കൊണ്ട് ക്ലബിന് ഇന്ന് സ്ഥലം ഉണ്ടായി.